ഇതിലും നമ്മുടെ പ്രഡിക്ഷൻ ശരിയായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ IBC ആണ് ജയിച്ചിരിക്കുന്നത്. പക്ഷേ ഫൈനലിൽ നമ്മുടെ പ്രഡിക്ഷൻ മിക്കപ്പോഴും ശരിയാകാറില്ല. ഇന്ന് ഫൈനലാണ്, ഫൈനൽ സീസണാണ്, സീസൺ തീരുകയാണ്. അപ്പം നിരണം പിന്നെയും കപ്പ്. നിരണം ഞങ്ങൾ ആരും പ്രഡിക്റ്റ് ചെയ്യാതെയാണ് നിരണം കപ്പടിച്ച്. ഓ, ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, വള്ളവും വെള്ളത്തിന്റെയും കളിയാണല്ലോ. പോലെയല്ല ഫൈനൽ നടന്നത്. നിരണം ഒരു കിടിലൻ കംബാക്ക് ആണ് നടത്തിയത്. കഴിഞ്ഞ പ്രാവശ്യവും ജയിച്ചു. അപ്പം നിലവിൽ പള്ളാത്തുരുത്തി ഫാൻസിനായ എനിക്ക് സന്തോഷിക്കാം. കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ റെക്കോർഡ് ബ്രേക്ക് ആയിട്ടില്ല, ഏതാ നടുഭാഗത്തിലെ റെക്കോർഡ് ബ്രേക്ക് ആയില്ല, ഭാഗ്യം. Thanks to Niranam boat club, thank you. അപ്പൊ ഫ്രണ്ട്സ്, ഇതോടെ നമ്മുടെ വള്ളംകളി സീസണും വള്ളംകളി വ്ളോഗ്സും കഴിഞ്ഞു. ഇനി എനിക്കിന്ന് thanks പറയാനുള്ള എൻ്റെ കൂടെ ഇന്ന് കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ആഷിഖ് ബീരാൻ, അനന്തു നോജി, ആദിത്തമ്പാൻ, അർജുന്, ഇവർ നാല് പേരും അതേ ഫ്രണ്ട് എന്ന രീതിയിൽ അവരെല്ലാ വള്ളംകളിക്കും എൻ്റെ ഒപ്പം വന്നു. കാര്യം അവന്മാരിലും പൈസ ഇല്ല, എൻ്റെ കയ്യിലും പൈസ ഇല്ല. എന്നിട്ടും അവന്മാർ എൻ്റെ ഒപ്പം വള്ളംകളി കാണാൻ വന്നു, എന്നെ കുറേ സപ്പോർട്ട് ചെയ്തു. സോ എനിക്ക് thanks പറയാനുള്ള ഈ നാല് പേരോടാണ്. സോ thank you friends, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് എവിടെയുള്ളതെന്ന് പറയുമ്പോൾ കൊല്ലം അഷ്ടമുടിക്കായൽ. അപ്പം ഇന്നത്തോടെ CBLൻ്റെ ലാസ്റ്റ് കളിയാണ്. ഇന്നത്തോടെ CBL season തീരുകയാണ്. അപ്പം ഒരുപാട് എക്സ്പെക്ടേഷൻ ആയിട്ടാണ് ഞങ്ങളുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഞങ്ങൾ തുടങ്ങിയത്. ആദ്യത്തെ കളി കണ്ടാലറിയാം, ആദ്യത്തെ കളി എൻ്റെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. ആദ്യത്തെ കളി ഭയങ്കര ആവേശമായിട്ട് തുടങ്ങിയതാണ്. പിന്നെ ഞങ്ങൾക്ക് നെഹ്റു ട്രോഫിയോടെ മതിയായി, മീൻസ് മതിയായെന്ന് വെച്ചാൽ ഞങ്ങളുടെ ടീം തോറ്റുപോയി. അതോടെ ആ ഒരു ആവേശമൊക്കെ കുറച്ചു. അപ്പം ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്നത്തോടെ വില്ലേജ് വീയപുരം ചുണ്ടൻ ഇന്ന് ഇവിടെ CBL കപ്പ് ഉയർത്തി അവർ നേരെ കൈനേരിയിലോട്ട് കൊണ്ടുപോയി, അതുവഴി നേരെ വിയപുരത്തിലേക്ക് പോവാണ്. നമുക്ക് ഈ സീസണിൽ സെക്കൻഡാണ്. നമ്മൾ ഈ സീസണിൽ ഒരുപാട് പാഠം പഠിച്ചു. അപ്പം നമ്മൾ അൾട്ടിമേറ്റായിട്ട് നമ്മൾ 5 വർഷം കൊണ്ടുവന്ന നമ്മുടെ ചാമ്പ്യൻ പട്ടം എല്ലാം പോയി. അതായത് നെഹ്റു ട്രോഫി ആണെങ്കിലും CBL ആണെങ്കിലും പോയി. അപ്പം ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് ലാസ്റ്റ് ഒരു വിജയം തേടി അടുത്ത വർഷത്തെ സീസൺ, അതായത് 2026 സീസണിലേക്കൊരു കോൺഫിഡൻസ് കൊണ്ടുവരാൻ വേണ്ടി മാത്രമായിരിക്കും നമ്മളിന്ന് കളിക്കുന്നത്. അപ്പം എന്താണ് ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് പോയി കണ്ടിട്ട്. നമ്മുടെ കോമ്പറ്റീഷൻ നടക്കുന്നത്. ആൾക്കാരൊന്നും വന്നിട്ടില്ല, ലാസ്റ്റ് മത്സരമായി. നമുക്ക് കഴിഞ്ഞ വർഷം തുടങ്ങിയ സീസണാണ്. കുറേ കുറേ കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ സീസൺ ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഏറ്റവും നീളം കൂടിയ സീസൺ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദിവസം എടുത്ത് തീർത്ത ഒരു സീസണാണ് ഈ വർഷത്തെ 2025. അത് തുടങ്ങിയ സീസൺ 26-ലാണ് തീരുന്നത്, ജനുവരി 10-ന്. ിലോട്ട് പോകാം. അപ്പം ആദ്യത്തെ ട്രാക്ക് ആൻഡ് ഹീറ്റ്സ്, ആദ്യത്തത് ചെറുതന ചമ്പക്കുളം വീയപുരം. ആയിരിക്കും ചെറുതന ചമ്പക്കുളം വീയപുരം?
ചെറുതന ചെറുതന അല്ല, വീയപുരം വീയപുരം.
ചെറുതന വീയപുരം. ഞാനും പറയുന്നു വീയപുരം. അപ്പം സെക്കൻഡ് ഹീറ്റ്സിൽ ആയിരിക്കും നമുക്ക് ആരാ ജയിക്കുന്നത് നോക്കാം. സെക്കൻഡ് ഹീറ്റ്സ് പായിപ്പാടനുണ്ട്, നിരണമുണ്ട്, മേൽപ്പാടമുണ്ട്. ആയിരിക്കും?
മേൽപ്പടം.
ഞാനും പറയുന്നു മേൽപ്പാടം ജയിക്കും. പക്ഷേ നിരണം ഭയങ്കര ഫോമിലാണ്. അപ്പോൾ ടൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ടല്ലേ?
നമ്മളടിക്കും.
നമ്മളടിക്കും. നമ്മളിന്ന് കപ്പടിച്ചിട്ട് നേരെ പള്ളാത്തുരുത്തി. സീസണിലെ ലാസ്റ്റ് ട്രാക്ക് ആൻഡ് ഹീറ്റ്സിലെ വള്ളങ്ങൾ കാരിച്ചാൽ, നടുവിലെ പറമ്പൻ, നടുഭാഗം. ആയിരിക്കും?
നടുവിലെ പറമ്പൻ.
ഞാനും പറയുന്നു നടുവിലെ പറമ്പൻ. നമ്മുടെ ഇന്നത്തെ ഗസ് ഏകദേശം സെയിം ആണ്. അപ്പം ഇന്നത്തെ ഫൈനൽ ആരൊക്കെയാന്ന് പ്രഡിക്റ്റ് ചെയ്യുക? ഒരു മൂന്ന് വള്ളങ്ങൾ.
നടുവിലെ പറമ്പൻ, വീയപുരം, മേൽപ്പാടം.
ഞാനും പറയുന്നു നടുവിലെ പറമ്പൻ, വീയപുരം, മേൽപ്പാടം. അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെയും പ്രഡിക്ഷൻ ഇന്ന് സെയിം ആണ്. അപ്പം കപ്പാരടിക്കും?
മേൽപ്പാടം അടിക്കുമായിരിക്കും.
ആ, ഞാനും പറയുന്നു ഈ പ്രാവശ്യം നമ്മൾ കപ്പടിക്കും. നമ്മൾ എല്ലാ കളിയിലും നമ്മൾ കപ്പടിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ അത് നടന്നില്ല ഈ വർഷം. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ പൊളിക്കും. ഈ വർഷം നമ്മൾ കപ്പടിക്കും. ഇനി നമുക്ക് അടുത്ത മാസ്റ്ററിൽ കണ്ടിട്ട് വരാം. ഓക്കെ, പ്രഡിക്ഷൻ സെറ്റായി. നമ്മൾ പ്രഡിക്റ്റ് ചെയ്ത പോലെ തന്നെ വീയപുരം ജയിച്ചു. ഒരു വള്ളപ്പാ ടീമുണ്ട് മേൽപ്പാടം, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് വരുന്ന മേൽപ്പാടം. സോ നമുക്ക് അതിനകത്ത് പ്രഡിക്റ്റ് ചെയ്തത് നമ്മൾ മേൽപ്പാടം ജയിക്കുമെന്നാണ്. നമ്മളിന്ന് കപ്പടിക്കുന്നതാണ് നമ്മൾ പ്രഡിക്റ്റ് ചെയ്തത്. പ്രഡിക്ഷൻ ശരിയാണോ എന്ന് നോക്കാം. നമുക്ക് നിരണത്തിന് നമുക്ക് എഴുതി തള്ളാൻ പറ്റത്തില്ല. സോ നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഹോപ്പ് ഫോർ the best. നമ്മൾ ജയിക്കട്ടെ, നമുക്ക് ബെസ്റ്റ് ടൈം എടുക്കാൻ പറ്റട്ടെ. ജയിക്കുന്നതിനുപരി ബെസ്റ്റ് ടൈം എടുക്കട്ടെ. ആടേ! നമ്മുടെ ടീം തന്നെ ജയിച്ചു. അപ്പം ഹോപ്പ് ഫോർ നമ്മൾ ഫൈനൽ കളിക്കുമെന്ന് ഇപ്പം അറിയാം.
നടുവിലെ പറമ്പൻ നമ്മുടെ പ്രഡിക്ഷൻ.
ഏകദേശം നമ്മുടെ പ്രഡിക്ഷനൊക്കെ ശരിയായി. പക്ഷേ ഒരു ചെറിയ മാറ്റമുണ്ട്. നമ്മൾ പ്രതീക്ഷ പോലെ നടുവിലപ്പറമ്പൻ ജയിച്ചു. പക്ഷേ നടുവിലപ്പറമ്പൻ ഫൈനൽ കളിക്കത്തില്ല, നിരണമാണ് ഫൈനൽ കളിക്കുന്നത്. അപ്പം നമ്മുടെ പ്രഡിക്ഷൻ ചെറുതായിട്ട് തെറ്റിയല്ലേ? അത് ചെറുതായിട്ട് തെറ്റി.
അതെ അതെ അതെ.
പക്ഷേ ബാക്കി മൂന്നും ശരിയായിരുന്നു. നടുവിലപ്പറമ്പൻ ജയിക്കുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ നിരണം ബെസ്റ്റ് ടൈം വെച്ചു. അതുകൊണ്ട് ഫൈനൽ വരുന്നത് നമ്മുടെ പ്രഡിക്ഷൻ ചെറിയൊരു വ്യത്യാസമുണ്ട്. നടുവിലപ്പറമ്പിന് വരെ നിരണം വരും. അപ്പോൾ പള്ളാതുരുത്തി, വീയപുരം, നടുവിലപ്പറമ്പല്ല, നിരണമാണ് വരുന്നത്. നമ്മൾ ബാക്കിയൊക്കെ പ്രെഡിക്റ്റ് ചെയ്ത് ഏകദേശം ഓക്കെയാണ്. സോ ഇന്ന് നമ്മൾ എന്തായാലും കപ്പടിക്കും, അടിക്കും. നമുക്ക് ഫസ്റ്റ് ലൂസേഴ്സ് പ്രെഡിക്റ്റ് ചെയ്യാം. ഫസ്റ്റ് ലൂസേഴ്സിലുള്ളത് നമുക്ക് പായിപ്പാടൻ, ചെറുതന, ചമ്പക്കുളം. ഫസ്റ്റ് ലൂസേഴ്സിൽ എന്തൊക്കെ വന്നാലും ചെറുതന ജയിക്കും. നമുക്ക് നോക്കാം ബാക്കി എന്താണ്.
ആ കുട്ടന്മാര് തുഴയുകയാണ്. IBK Palathra Babukuttan ക്യാപ്റ്റൻസിയില് ജെയിംസ്.
ലീഡിംഗ് ക്യാപ്റ്റൻസില് അതേ ഒന്നാം തുഴയിൽ വർമ്മയും ഒന്നാം പങ്കായത്തിൽ ലാലിയുമായി ചെറുതല ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുമ്പോൾ രണ്ടിലൂടെ പായിപ്പാടും മൂന്നിൽ ഒന്നിലൂടെ ചമ്പക്കുളവും കടന്നു പോകുന്നു.
ലൂസേഴ്സ് ഫൈനൽ ഭയങ്കര ടൈറ്റ് ആയിരിക്കും. ഉള്ളത് നമ്മുടെ കാരിച്ചാലുണ്ട്, IBC തുഴയുന്ന നടുവിലെ പറമ്പനുണ്ട്, പിന്നെ നമ്മുടെ നടുഭാഗം ചുണ്ടൻ പുന്നമട ബോട്ട് ക്ലബ്ബ്. നല്ല ടൈറ്റ് ആയിരിക്കും. സീസൺ തീരുകയാണ്. സോ അപ്പം നമ്മുടെ ലൂസേഴ്സ് ഫൈനൽ എന്താണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാം. കപ്പ് IBC അടിക്കും എന്നാണ് എൻ്റെ പ്രഡിക്ഷൻ. നോക്കാം. ഇതിലും നമ്മുടെ പ്രഡിക്ഷൻ ശരിയായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ IBC ആണ് ജയിച്ചിരിക്കുന്നത്. പക്ഷേ ഫൈനലിൽ നമ്മുടെ പ്രഡിക്ഷൻ മിക്കപ്പോഴും ശരിയാകാറില്ല. ഇന്ന് ഫൈനലാണ്, ഫൈനൽ സീസണാണ്, സീസൺ തീരുകയാണ്. അപ്പം ഇന്നെങ്കിലും നമ്മുടെ പ്രഡിക്ഷൻ ശരിയാവും നോക്കാം. പള്ളാതുരുത്തി കപ്പടിക്കും, നോക്കാം. കളി തുടങ്ങി, ടെൻഷനായി. അത് പൊതുവേ ഫൈനലാകുമ്പോൾ നമുക്ക് ടെൻഷൻ ആവുമല്ലോ, അതേപോലെ ഭയങ്കര ടെൻഷനാണ്. ലാസ്റ്റ് കളിയാണ്. ഇതോടെ വള്ളംകളി വീഡിയോസും തീരുകയാണ്. അപ്പോൾ ഇനി നമ്മളിനി അടുത്ത വീഡിയോസ് വേണമെങ്കിൽ അത് ഈ വർഷം തന്നെ, ഈ വർഷം അടുത്ത സീസൺ തുടങ്ങണമെങ്കിൽ നമ്മുടെ ചമ്പക്കുളം മൂലം വള്ളംകളി വേണം. അതുവരെ വള്ളംകളി ബ്ലോഗ്സ് ഒന്നും ഇനി വരില്ല. സോ അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട് ഇന്നത്തെ ഫൈനൽ. ഇന്നെങ്കിലും ജയിച്ച് ഈ വർഷത്തേക്കുള്ളൊരു കോൺഫിഡൻസ് ആക്കട്ടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, വള്ളവും വെള്ളത്തിൻ്റെയും കളിയാണല്ലോ. നിരണം പിന്നെയും കപ്പ്. നിരണം ഞങ്ങൾ ആരും പ്രെഡിക്റ്റ് ചെയ്യാതെയാണ് നിരണം കപ്പടിച്ച്. ഓ നൈസ് നൈസ് നിരണം. ഒരു ഇഷ്ട പോലെയല്ല ഫൈനൽ നടന്നത്. നിരണം ഒരു കിടിലൻ കംബാക്ക് ആണ് നടത്തിയത്. കഴിഞ്ഞ പ്രാവശ്യവും ജയിച്ചു. അപ്പം നിലവിൽ പള്ളാത്തുരുത്തി ഫാൻസിനായ എനിക്ക് സന്തോഷിക്കാം. കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ റെക്കോർഡ് ബ്രേക്ക് ആയിട്ടില്ല, ഏതാ നടുഭാഗത്തിലെ റെക്കോർഡ് ബ്രേക്ക് ആയില്ല, ഭാഗ്യം. Thanks to Niranam boat club, thank you. അപ്പൊ ഫ്രണ്ട്സ്, ഇതോടെ നമ്മുടെ വള്ളംകളി സീസണും വള്ളംകളി വ്ളോഗ്സും കഴിഞ്ഞു. ഇനി എൻ്റെ കുറേ വീഡിയോസ് കുറേ വള്ളംകളി വ്ളോഗ്സ് ആയതുകൊണ്ട് കുറേ പേർക്കൊന്നും ഇഷ്ടമല്ല. സോ ഗൈസ്, ഇനി വള്ളംകളി വ്ളോഗ്സ് കാണത്തില്ല. ഇനി അടുത്ത വർഷമോ അല്ലെ അടുത്ത സീസൺ തുടങ്ങുമ്പോഴേ ഇനി അടുത്ത വള്ളംകളി വ്ളോഗ്സ് ഉള്ളൂ. വള്ളംകളി ഇതോടെ കേരളത്തിലെ എല്ലാ വള്ളംകളിയും തീർന്നു. അപ്പം എനിക്കിന്ന് thanks പറയാനുള്ള എൻ്റെ കൂടെ ഇന്ന് കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ആഷിഖ് ബീരാൻ, അനന്തുനോജി, ആദിത്തമ്പാൻ, അർജുന്, ഇവർ നാല് പേരും അതേ ഫ്രണ്ട് എന്ന രീതിയിൽ അവരെല്ലാ വള്ളംകളിക്കും എൻ്റെ ഒപ്പം വന്നു. കാര്യം അവന്മാരിലും പൈസ ഇല്ല, എൻ്റെ കയ്യിലും പൈസ ഇല്ല. എന്നിട്ടും അവന്മാർ എൻ്റെ ഒപ്പം വള്ളംകളി കാണാൻ വന്നു, എന്നെ കുറേ സപ്പോർട്ട് ചെയ്തു. സോ എനിക്ക് thanks പറയാനുള്ള ഈ നാല് പേരോടാണ്. So thank you guys. അപ്പം ഇത് thanks പറയുന്നതിൻ്റെ കാര്യമില്ല, എന്നാലും thank you. ഇന്നത്തോടെ നമ്മുടെ വൈബ് പരിപാടി, അതായത് വൈബ് വള്ളംകളി ഇന്നത്തോടെ അവസാനിക്കുകയാണ്. അപ്പം അപ്പം എൻ്റെ ഒപ്പം കൂടെ നിന്ന എല്ലാവർക്കും thanks. എനിക്ക് ആപ്പാടെ ഒരു 100-200 300 വ്യൂസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിനും thanks. അപ്പം മറ്റൊരു വള്ളംകളി സീസണായിട്ട് കാണുന്ന വഴി it's me Vichootty, എൻ്റെ ഒപ്പം ആയിത്തമ്പാനുണ്ട്. അപ്പം tata, bye bye, good bye, കദ്ദം. കുറിച്ച് പറയാനാണെന്നെങ്കിൽ ഈ സീസണിൽ വില്ലേജ് ബോട്ട് ക്ലബ് അവരുടെ കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. Pallathuruthy played well, Niranam boat club, IBC എല്ലാവരും. അപ്പം ഈ സീസണിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി ആക്കി തന്ന എല്ലാ വള്ളത്തിനും എല്ലാ ക്ലബിനും thanks, ഒരുപാട് thanks. അപ്പം ഒരുപാട് മെമ്മറീസ് തന്നു. അപ്പം ഞാൻ ഏകദേശം 7 കളി അറ്റൻഡ് ചെയ്തു. 11 കളിയിൽ 4 കളി ഒഴിച്ച് ബാക്കി 7 കളി അറ്റൻഡ് ചെയ്തു. 7 കളിയിലുള്ള വ്ളോഗ്സ് എൻ്റെ ചാനലിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ഫ്രീ ആണെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇനി മറ്റൊരു വൈബ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.